ഡോക്ടർ പി സ്മിത.
പ്രിയ സുഹൃത്തുക്കളെ, രാവിലെ കഴിയേണ്ട സെഷനായിരുന്നു. ആദ്യമായി ഈ ഒരു വിഷയത്തെ അധികരിച്ചുകൊണ്ട് ദേശീയ മാനവിക വേദിയുടെ രണ്ടാം വാർഷികത്തിൽ സംസാരിക്കാനൊരവസരം നൽകിയതിലുള്ള സ്നേഹവും നന്ദിയും അറിയിക്കുന്നു. ഇതിലെ കുറച്ച് അഭിമാനപൂർവ്വം തന്നെ പറയാവുന്നത്, അഭിമാനപൂർവ്വം സന്തോഷപൂർവ്വം പറയാവുന്നത് ദേശീയ മാനവിക വേദിയുടെ സംഘാടക സമിതിയിലൊരാളും കൂടിയാണ് ഞാൻ എന്നുള്ളതാണ്. ഒരു പാനലിസ്റ്റ് എന്നതിനപ്പുറം ആ ഒരു സന്തോഷത്തിൻ്റെ കൂടി ഭാഗമായിട്ടാണ് ഈ വേദിയിൽ നിൽക്കുന്നത്. ഈ ഒരു വിഷയത്തിൽ ഇന്ത്യയിലെ പൊതുവിൽ ആദിവാസി സമൂഹം നേരിടുന്ന പ്രശ്നങ്ങളെ സംബന്ധിച്ചും അല്ലെങ്കിൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ ആദിവാസികളുടെ പങ്ക് എന്നൊക്കെ പറയുന്നത് എത്രമാത്രം ഉചിതമാണെന്ന് മുൻപ് ഉള്ള ടോക്കുകളിൽ നിന്ന് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ സമ്പദ് വ്യവസ്ഥയും ആദിവാസി ജീവിതങ്ങളും എന്ന ഒരു വിഷയത്തിലാണ് ചില കാര്യങ്ങൾ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. മുൻപുള്ള പ്രാസംഗികരെല്ലാം പറഞ്ഞ പോലെ തന്നെ ഒരു നാമം കൊണ്ടോ ഒരു പേര് കൊണ്ടോ അല്ലെങ്കിൽ ഒരു പ്രത്യേക കമ്മ്യൂണിറ്റി ആയിരിക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ഒരു പ്രത്യേക പ്രദേശത്ത് മാത്രം ഒതുങ്ങി അല്ലെങ്കിൽ ആ ഒരു പ്രത്യേക പ്രദേശത്ത് മാത്രം ആയതുകൊണ്ടോ എല്ലാം പുറന്തള്ളപ്പെട്ട ഒരു സമൂഹത്തിൻ്റെ പങ്കിനെ കുറിച്ചാണ് അല്ലെങ്കിൽ അവരുടെ സ്ഥാനത്തെക്കുറിച്ചാണ് സംസാരിക്കേണ്ടത്. അപ്പോൾ ആ രീതിയിൽ പുറന്തള്ളപ്പെട്ടതിൻ്റെ ചരിത്രം എന്ന് പറയുന്നത് അതിൻ്റെ പഴക്കം എന്ന് പറയുന്നത് അത്തരത്തിലുള്ള അവരുടെ ജീവിതത്തിൻ്റെ ചരിത്രം കൂടിയാണ് എന്നുള്ളതറിയാം. സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം 1948 ഒറീസയിലെ ഹിരാക്കുഡ് അണക്കെട്ടിനെ തറക്കല്ലിട്ടുകൊണ്ട് അന്നത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ഇന്ത്യയിലെ ജനങ്ങളോടായി പറഞ്ഞ ഒരു കാര്യമുണ്ട്. നിങ്ങൾ ക്ലേശങ്ങൾ സഹിക്കാൻ തയ്യാറാവുകയാണെങ്കിൽ അത് രാജ്യ താല്പര്യത്തിന് വേണ്ടിയായിരിക്കണമെന്ന്. വർഷങ്ങൾക്ക് ഇപ്പുറം അദ്ദേഹത്തിൻ്റെ മകളും പ്രധാനമന്ത്രിയായി തീർന്ന ഇന്ദിരാഗാന്ധിയും ഇതേ കാര്യം പറഞ്ഞുകൊണ്ട് ബാബ ആംതേക്കൊരു കത്തെഴുതുന്നുണ്ട്. അതിലും പറയുന്നത് ഇങ്ങനെയാണ്: രാജ്യത്തെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ആദിവാസികളെ അവരുടെ ആവാസ വ്യവസ്ഥയിൽ നിന്ന് കുടിയിറക്കുന്നതിലെ ഞാൻ അത്ര സന്തോഷവതിയല്ലെങ്കിലും നമുക്ക് വിശാല രാജ്യ താല്പര്യങ്ങളുമായി മുന്നോട്ട് പോവേണ്ടതുണ്ട് എന്ന് വീണ്ടും ആവർത്തിക്കുന്നുണ്ട്. സ്വാതന്ത്ര്യത്തിന് ശേഷം 75 ആണ്ടുകൾ അല്ലെങ്കിൽ 75 പതിറ്റാണ്ടുകൾ പിന്നിടുമ്പോഴും ഇന്ത്യയിലെ ഭരണവർഗം എല്ലാ കാലത്തും രാജ്യത്തെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി, രാജ്യ പുരോഗതിക്ക് വേണ്ടി എല്ലായ്പ്പോഴും ക്ലേശങ്ങൾ സഹിക്കാൻ ആവശ്യപ്പെട്ടത് ഇന്ത്യയിലെ അടിസ്ഥാന ജനവിഭാഗങ്ങളോടായിരുന്നു, പ്രത്യേകിച്ച് ആദിവാസി ജനസമൂഹങ്ങളോടായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. സ്വാതന്ത്ര്യം ലഭിച്ച 50 വർഷങ്ങൾക്കുള്ളിലെ ഇന്ത്യയിലെ ഈ വിധം രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടി അല്ലെങ്കിൽ വികസനത്തിന് വേണ്ടി സ്വന്തം ആവാസ വ്യവസ്ഥയിൽ നിന്ന് കുടിയിറക്കപ്പെട്ട ആദിവാസികളുടെ മൊത്തം ജനസംഖ്യ എന്ന് പറയുന്നത് 60 മില്യൺ, 60 ദശലക്ഷം ജനങ്ങളാണ്. അതിൽ 57% ആദിവാസികളായിരുന്നു എന്നുള്ളതാണ്. ഓർക്കണം, ഇന്ത്യയിലെ ആകെ കൂടിയുള്ള ആദിവാസികളുടെ മൊത്തം പോപ്പുലേഷൻ എന്ന് പറയുന്നത് 9% താഴെയാണ്. അവിടെയാണ് കുടിയിറക്കപ്പെട്ട 50 ദശലക്ഷം ജനങ്ങളിലെ 57% ആദിവാസികളായിരിക്കുന്നത് എന്നുള്ളത്. അപ്പൊ നിരന്തരം ഈ രീതിയിൽ ഇന്നും അത് തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിലെ ഭരണവർഗത്തിന്റെ ഈ രീതിയിൽ ആദിവാസികളോട് കാണിക്കുന്ന അനീതി, അതേപോലെ തന്നെ വാക്കു പാലിക്കാതിരിക്കുന്നതിൻ്റെയൊക്കെ തുടർച്ചയാണ് ഇന്ന് ഇപ്പോൾ കേരളത്തിൽ നടക്കുന്ന നിലമ്പൂര് ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്ന ഭൂമിക്ക് വേണ്ടിയുള്ള ആദിവാസി സമരം എന്ന് പറയുന്നത്. ഈ രീതിയിൽ നിരന്തരം അവരെ അവരുടെ ആവാസ വ്യവസ്ഥകളിൽ നിന്ന്, അവരുടെ ഭൂമിയിൽ നിന്ന് അന്യവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് പക്ഷേ സ്വാതന്ത്ര്യലബ്ധിക്ക് മുൻപ് തന്നെ ഇത്തരത്തിൽ അവരുടെ ആവാസ വ്യവസ്ഥകളിൽ നിന്ന് ആദിവാസി പുറന്തള്ളപ്പെടുന്നതിൻ്റെ കഥകളും നമുക്ക് കാണാവുന്നതാണ്. സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം മാത്രം, അതായത് ഏതാണ്ട് ഈ 50 വർഷത്തിനിടയിൽ, സ്വാതന്ത്ര്യം ലഭിച്ച 50 വർഷത്തിനുള്ളിൽ തന്നെ, അതായത് 47 തൊട്ടിട്ട് 2000 വരെയുള്ള ഒരു പീരീഡിനകത്ത് ഇത്തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇന്ത്യയിൽ ഏറ്റെടുക്കപ്പെട്ടിട്ടുള്ള ഭൂമി എന്ന് പറയുന്നത് 25 മില്യൺ ഹെക്ടറുകളാണ്. 25 ദശലക്ഷം ഹെക്ടറുകളാണ് വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഏറ്റെടുത്തിരിക്കുന്നത്. അതിൽ 7 ദശലക്ഷം ഹെക്ടർ എന്ന് പറയുന്നത് ഇത്തരത്തിലെ വനഭൂമിയായിരുന്നു അവിടുത്തെ. അത് തീർച്ചയായിട്ടും അവിടുത്തെ ആദിവാസി ജനജീവിതത്തെ ആയിരിക്കും ബാധിച്ചിട്ടുണ്ടായിരിക്കുക. ഏതാണ്ട് ഒരു 6 ദശലക്ഷത്തോളം ഹെക്ടർ പൊതുവിഭവങ്ങളുള്ള പൊതുഭൂമിയാണ് ഏറ്റെടുക്കപ്പെട്ടിരിക്കുന്നത്. ഇതെല്ലാം നടക്കുന്നത് നമ്മൾ ഈ പറയുന്ന ജനാധിപത്യ വ്യവസ്ഥ നിലനിൽക്കുന്നു എന്ന് പറയുന്ന ഒരു ഭരണക്രമത്തിലാണ്. ഈ രീതിയിൽ ഒരു സമൂഹം, നമുക്കിടയിലുള്ള ഒരു സമൂഹം അവരുടെ ഭൂമിയിൽ നിന്ന് അന്യവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരുന്നത്. നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥയുടെ അല്ലെങ്കിൽ അതിൻ്റെ ഘടനയിൽ തന്നെയുള്ള വലിയൊരു പരിമിതിയായിട്ട് 7.5 പതിറ്റാണ്ടുകൾ കഴിയുമ്പോഴും ഇത്തരത്തിലുള്ള ഒരു ജനാധിപത്യം ഈ രീതിയിൽ ഒരു ജനതയെ നിരന്തരം പുറന്തള്ളിക്കൊണ്ടിരിക്കുന്ന ഒരു ജനാധിപത്യം എങ്ങനെയാണ് അതിൻ്റെ പൂർണ്ണ അർത്ഥത്തിൽ നമുക്ക് അനുഭവേദ്യമാകുക എന്നത് സംശയമുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ജനാധിപത്യം അതിൻ്റെ ശൈശവാവസ്ഥ പിന്നിട്ടിട്ടില്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരുമെന്നുള്ളതാണ്. അതിൻ്റെ ഘടനയിൽ തന്നെ ഇത്തരത്തിലുള്ളൊരു പ്രതിസന്ധി ഉണ്ട് എന്ന് പറയുന്നത്. ഒരു ജനായത്ത സമൂഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്തുള്ള എല്ലാ ജനവിഭാഗങ്ങൾക്കും അവരുടെ ആശയാവിഷ്കാരങ്ങളെ മൂർത്തമായിട്ടുള്ള രൂപത്തിൽ അവതരിപ്പിക്കാനുള്ള അവകാശവും അതേപോലെ തന്നെ അതിനുള്ളൊരു സ്പേസ് അതിനകത്തുണ്ടായിരിക്കണം. ആ അർത്ഥത്തിൽ നോക്കുകയാണ് വെച്ചെങ്കിൽ ഈ രീതിയിൽ പുറന്തള്ളപ്പെട്ടിരിക്കുന്ന ഒരു ജനവിഭാഗത്തിന്, നിരന്തര ആദിവാസികളായാലും ദളിതുകളായാലും ന്യൂനപക്ഷങ്ങൾക്കായാലും അത്തരത്തിലുള്ളൊരു സ്പേസ് ഇന്ത്യൻ ജനാധിപത്യ വ്യവസ്ഥയിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. അത് ചരിത്ര നിർമ്മിതിയിലായാലും സാമൂഹിക സംഘാടനത്തിൻ്റെ തലത്തിലായാലും ജനാധിപത്യ പ്രക്രിയകളിലായാലും ഈ രീതിയിൽ ആദിവാസികളുടെ പങ്ക് മിക്കപ്പോഴും തമസ്കരിക്കപ്പെട്ടുകൊണ്ട് തന്നെ ഇരുന്നു എന്നുള്ളതാണ്. അത്തരത്തിലത് ആ രീതിയിൽ ആയതുകൊണ്ട് തന്നെ ഒരു കമ്മ്യൂണിറ്റിക്ക് സ്വയം പരിഷ്കരിക്കാനുള്ള അവസരങ്ങൾ കൂടിയാണ് അതിന് പുറത്തുള്ള പ്രബലമെന്ന് പറയുന്ന അല്ലെങ്കിൽ മെയിൻ സ്ട്രീം എന്നൊക്കെ പറയുന്ന ഒരു സമൂഹം ഇല്ലാതാക്കിയതെന്ന് പറയുന്നു. രാഷ്ട്രീയ പ്രക്രിയയിലോ അധികാര ഘടനയിലോ സാമൂഹിക സംഘാടനത്തിലോ ജനാധിപത്യ പരമായിട്ട് വികസിച്ച് വരാവുന്ന അതിൻ്റെ സാധ്യതകളിൽ നിന്നൊക്കെ പുറന്തള്ളപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ജനതയ്ക്ക് നമ്മൾ നിഷേധിച്ചത് അവർക്ക് സ്വയം പരിഷ്കരിച്ച് മുന്നോട്ട് വരാനുള്ള സാധ്യതകൾ കൂടിയായിരുന്നു. പ്രത്യേകിച്ച് ചരിത്ര നിർമ്മിതിയിലൊക്കെയുള്ള ആദിവാസികളുടെ അവരുടെ ഒരു സാമൂഹികമായിട്ടുള്ള ഇടപെടലുകൾ ശ്രദ്ധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്. ഈ ഭൂമിക്ക് മേലുള്ള അല്ലെങ്കിൽ വിഭവങ്ങൾക്ക് മേലുള്ള അധികാരം നഷ്ടപ്പെടുന്നതിനുള്ള ചെറുത്തുനിൽപ്പ് അല്ലെങ്കിൽ അതിനുള്ള പ്രതിഷേധങ്ങൾ ആരംഭിച്ചത് ആദിവാസികൾ ഒരിക്കലും സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷമൊന്നുമല്ലായിരുന്നു. ഇന്ത്യയിലെ കൊളോണിയൽ അധിനിവേശത്തിനെതിരെ ആദ്യമായിട്ട് ശബ്ദമുയർത്തിയത്, പ്രതിഷേധ സ്വരങ്ങൾ ഉയർത്തിയത് മറ്റാരുമല്ല, നമ്മൾ ഇന്നും അപരിഷ്കൃതരെന്നോ അല്ലെങ്കിൽ കാടരെന്നൊക്കെ പറഞ്ഞ് മാറ്റി നിർത്തപ്പെടുന്ന ഈ ഒരു സമൂഹങ്ങളായിരുന്നു. 1774 തുടങ്ങിയ അത്തരത്തിലുള്ള വിഭവങ്ങൾക്ക് വേണ്ടിയുള്ള സ്വന്തം ഭൂമിയിൽ നിന്ന് കുടിയിറക്കപ്പെട്ടു പോകുന്നതിന് എതിരെയുള്ള അവരുടെ പോരാട്ടങ്ങൾ ഏതാണ്ട് 1947 വരെ നീളുന്നുണ്ടെന്നുള്ളത്. 1774 തുടങ്ങുന്ന അവരുടെ പോരാട്ടങ്ങൾ നിരവധി അത്തരത്തിൽ ഇന്ത്യയുടെ വിവിധ വനമേഖലകളിലെ ഗംഭീരമായിട്ടുള്ള പോരാട്ടങ്ങൾ ആദിവാസികൾ നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. 1774 ബംഗാൾ പ്രസിഡൻസിയിൽ നടന്നിട്ടുള്ള ഹാൽബ കലാപം, അതിൻ്റെ തുടർച്ചയായിട്ട് നടന്നിട്ടുള്ള വിവിധ തരത്തിലുള്ള കലാപങ്ങൾ, കോൾ കലാപം, സാന്താൾ കലാപം, സാന്താൾ പ്രക്ഷോഭം ഒക്കെ ഈ രീതിയിൽ ആദിവാസികൾ ഇത്തരത്തിലുള്ള അന്യവൽക്കരണത്തിനെതിരെ മറ്റൊരു തരത്തിലുള്ള സംഘടനകളോ അല്ലെങ്കിൽ ഒരു സംഘടിത രൂപമോ ഒന്നുമില്ലാതെ അവരേറ്റെടുത്ത സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ രീതിയിൽ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലൊന്നും, ഇന്ത്യയുടെ ദേശീയ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലൊന്നും അല്ലെങ്കിൽ ദേശീയ ചരിത്രകാരന്മാരൊന്നും രേഖപ്പെടുത്താത്ത സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഒരു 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 വലിയൊരു ചരിത്രം അവിടെ ഉണ്ട് എന്നുള്ളതാണ്. വളരെ വളരെ റയറായിട്ടാണ് അത്തരത്തിലുള്ള ചരിത്രങ്ങൾ രേഖപ്പെടുത്തപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കെ സഹദേവൻ മാഷൊക്കെ എഴുതിയ പുസ്തകത്തിലാണ് അത്തരത്തിലെ ഒരു ഒരു രേഖപ്പെടുത്തലുകൾ മലയാളത്തിലെ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ രീതിയിൽ എല്ലാ കാലത്തും നിരന്തരം ഭൂമിയിൽ നിന്ന് അന്യവൽക്കരിക്കപ്പെട്ടതിൻ്റെ, ആവാസ വ്യവസ്ഥയിൽ നിന്ന് കുടിയിറക്കപ്പെട്ടതിൻ്റെ ചരിത്രം മാത്രമുള്ള ഒരു ജനതയുടെ, അല്ലെങ്കിൽ ആ ജനത ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ അല്ലെങ്കിൽ കേരളത്തിലെ സമ്പദ് വ്യവസ്ഥയിൽ എവിടെയാണ് എന്നുള്ളൊരു ചോദ്യമാണ് നമ്മൾ ഉയർത്തുന്നത്. പലപ്പോഴും നമ്മൾ രാഷ്ട്രീയം വളരെ ഡെമോക്രാറ്റിക് ആവണമെന്ന് അത്തരത്തിൽ നമ്മൾ നിർബന്ധം പിടിക്കുമ്പോഴും എപ്പോഴെങ്കിലും നമുക്ക് ഇക്കണോമി അതേ രീതിയിൽ ഡെമോക്രാറ്റിക് ആവണമെന്നുള്ള ചിന്ത ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതാണ്. അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തന്നെയും നിലനിൽക്കുന്ന സാമ്പത്തിക ശാസ്ത്ര യുക്തികൾക്ക് ചേരുന്നതല്ല ആദിവാസി സമൂഹത്തിൻ്റെ സാമ്പത്തിക യുക്തികളും അല്ലെങ്കിൽ അവരുടെ സാമ്പത്തിക വ്യവഹാരങ്ങളും എന്ന് നമുക്ക് കാണാവുന്നതാണ്. അത്തരത്തിലുള്ള ഒരു പൊതുവായിട്ട് പങ്കിടുന്ന ഒരു ലോകവീക്ഷണത്തിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ലോകവീക്ഷണവും ഭൂമിയെ സംബന്ധിച്ച്, വിഭവങ്ങളെ സംബന്ധിച്ച്, സഹജീവനത്തെ സംബന്ധിച്ചെല്ലാം വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു വീക്ഷണം പിൻപറ്റുന്നവരാണ് ആദിവാസികൾ. പലപ്പോഴും നമ്മൾ അപരിഷ്കൃതർ എന്നൊക്കെ പറയുന്ന ഈ ജനവിഭാഗമാണ് തികഞ്ഞ പാരിസ്ഥിതിക ബോധത്തിലും ജൈവബോധത്തിലും അധിഷ്ഠിതമായിട്ടുള്ള ജീവിതം ഇന്ത്യയുടെ വനാന്തരങ്ങളിൽ അല്ലെങ്കിൽ അതിനോട് ചേർന്ന പ്രദേശങ്ങളിലായിട്ട് ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്നത്. സാമൂഹികമായിട്ടുള്ള അല്ലെങ്കിൽ സാമൂഹികമായിട്ടുള്ളതും അതേപോലെ തന്നെ ഇപ്പം ഈവൻ ലിംഗപരമായിട്ടുള്ള ഒരു ഒരു തുല്യത പോലും ഏറ്റവും കൂടുതൽ നിലനിൽക്കുന്നത് ആദിവാസി സമൂഹങ്ങളിലാണ്. അവരുടെ ലിംഗാനുപാതമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും എന്നുള്ളതാണ്. പുതിയ കണക്കുകൾ പ്രകാരം 1996 ആണ് അവരുടെ ലിംഗാനുപാതം എന്ന് പറയുന്നത്. ആ രീതിയിൽ ഉയർന്ന ലിംഗാനുപാതം, സ്ത്രീകൾക്ക് നൽകപ്പെടുന്ന സ്വാതന്ത്ര്യം, തുല്യത എന്നിവ, അതേപോലെ തന്നെ വലിയ ഉയർന്ന ജൈവാവബോധം, സഹജീവനത്തിൻ്റെ ഉദാത്തമായിട്ടുള്ള മാതൃകകൾ, സ്ഥായിത്വത്തിൻ്റെ ഇന്ന് നമ്മൾ പുലർത്തിപ്പോരുന്ന ആധുനിക ബോധ്യങ്ങൾ വരെ പിൻപറ്റുന്നവരാണ് ഈ ആദിവാസി ജനസമൂഹം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ സമ്പത്ത് വ്യവസ്ഥയുടെ അല്ലെങ്കിൽ സമ്പത്ത് വ്യവസ്ഥ ക്രമങ്ങളെ അല്ലെങ്കിൽ വ്യവഹാരങ്ങളെ നിലനിൽക്കുന്ന നമ്മുടെ സാമ്പ്രദായികമായിട്ടുള്ള ഒരു സാമ്പത്തിക യുക്തിയുടെ ഒരു ഫ്രെയിം വർക്കിനുള്ളിലേക്ക് തളച്ചിടാൻ സാധിക്കില്ല എന്നുള്ളതാണ്. മുൻപ് ഉള്ള സംസാരത്തിൽ ഒക്കെ വന്നിട്ടുള്ള പോലെ തന്നെ പൊതുവിൽ നമ്മൾ ഇക്കണോമിയിൽ ഒരു സമൂഹത്തിൻ്റെ വിസിബിലിറ്റിയെക്കുറിച്ച് നോക്കുമ്പോൾ അല്ലെങ്കിൽ അവരുടെ ദൃശ്യതയെക്കുറിച്ച് പരിഗണിക്കുമ്പോൾ പൊതുവിൽ സ്വീകരിച്ചു വരുന്ന പാരാമീറ്റേഴ്സ് എല്ലാം വെച്ച് നോക്കുകയാണ് വെച്ചെങ്കിൽ, പ്രത്യേകിച്ച് വിദ്യാഭ്യാസ മേഖലയിലെ അവരുടെ പങ്കാളിത്തത്തിനെ കുറിച്ച്, എംപ്ലോയബിലിറ്റിയിലെ അവരുടെ പങ്കാളിത്തത്തിനെ കുറിച്ചൊക്കെ നോക്കുകയാണ് വെച്ചെങ്കിൽ അതിലെല്ലാം സ്വാഭാവികമായിട്ടും ഇതുകൊണ്ടൊക്കെ തന്നെ ഈ പറഞ്ഞ കാരണങ്ങൾ കൊണ്ടൊക്കെ തന്നെ വളരെ പുറകിൽ നിൽക്കുന്നവരാണ് ഈ ഒരു ജനസമൂഹം എന്നുള്ളത് നമുക്ക് നിശ്ചയമായിട്ടുള്ളൊരു കാര്യമാണ്. അതിനകത്ത് പ്രത്യേകിച്ച് അങ്ങനെ അല്ലാതിരിക്കാനുള്ള യാതൊരു സാഹചര്യങ്ങളും ഇല്ല എന്നുള്ളതാണ്. മുൻപ് സൂചിപ്പിച്ച പോലെ തന്നെ നമുക്കറിയാലോ, നിലവിൽ ഇതുവരെ നടന്നിട്ടുള്ള ആദിവാസി സമരങ്ങൾ, പോരാട്ടങ്ങൾ മുഴുവൻ അവരുടെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിന് വേണ്ടിയൊന്നുമല്ല നടന്നിരിക്കുന്നതെന്ന് അറിയാം. മറ്റ് പലതരത്തിലുള്ള ജനസമൂഹങ്ങളും അത്തരത്തിലുള്ള അവരുടെ മറ്റ് വികസനങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ മുറവിളി കൂട്ടുമ്പോഴും ആദിവാസി ഇന്നേ വരെ ആവശ്യപ്പെട്ടിട്ടുള്ളത് സ്വന്തം ഭൂമി അല്ലെങ്കിൽ ലാൻഡിൻ്റെ മുകളിലുള്ള ഒരു അവകാശത്തെക്കുറിച്ച് മാത്രമാണ് അവർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ആ ഭൂമിയിൽ നിന്ന് അന്യവൽക്കരിക്കപ്പെടുന്നതോടുകൂടി തന്നെ അവർ ഈ ഒരു നിലനിൽക്കുന്ന സാമ്പത്തിക യുക്തികളുടെ അല്ലെങ്കിൽ അതിൻ്റെ ഫ്രെയിം വർക്കിൽ നിന്ന് അവർ പുറത്താക്കപ്പെട്ടു എന്നുള്ളത് തന്നെയാണ്. അതിൽ നിന്നുകൊണ്ട് പിന്നീട് മറ്റ് മേഖലകളിലെ അവരുടെ അച്ചീവ്മെൻറ്റിനെ കുറിച്ച് നമുക്ക് സംസാരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അത് വളരെ പൊതുധാരയെ വെച്ച് നോക്കുമ്പോൾ അത് വളരെ കുറഞ്ഞിരിക്കുന്നതായിട്ട് കാണാവുന്നതാണ്. ഇപ്പോൾ പല പുതിയ റിപ്പോർട്ടുകളൊക്കെ പ്രകാരം, വിദ്യാഭ്യാസ മേഖലയിൽ വന്നിട്ടുള്ള റിപ്പോർട്ടുകളൊക്കെ പ്രകാരം, ഐഷ റിപ്പോർട്ടൊക്കെ പ്രകാരം, ലാസ്റ്റ് വന്നിട്ടുള്ള 2021 റിപ്പോർട്ടുകളൊക്കെ പ്രകാരം ഇപ്പോൾ കേന്ദ്ര സർവകലാശാലകളിലെ അപ്പോൾ ഹയർ എഡ്യൂക്കേഷൻ മേഖലകളിലൊക്കെ വളരെ ചെറിയ രീതിയിൽ ആദിവാസി ജനസമൂഹത്തിൽ നിന്നുള്ള വിദ്യാർത്ഥികളുടെ പ്രാതിനിധ്യത്തിൽ ചെറിയ മാറ്റങ്ങൾ പ്രകടമാണ് എന്ന് സർക്കാർ തല റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. എങ്കിൽ കൂടിയും നമുക്ക് മാധ്യമങ്ങളിലൂടെയൊക്കെ അറിയാവുന്നതാണ്, പലതരത്തിലുള്ള ഇൻസ്റ്റിറ്റ്യൂഷണലൈസ്ഡ് ആയിട്ടുള്ള സ്ട്രക്ചറലായിട്ടുള്ള ഡിസ്ക്രിമിനേഷൻ നിരന്തരം ഇവർ നേരിട്ട് കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഇരകളാണ് നേരത്തെയൊക്കെ സൂചിപ്പിച്ച പോലെ രോഹിത് വെമുല പോലെയുള്ള ആളുകളെല്ലാം. അപ്പോൾ ആ രീതിയിലുള്ള വിവേചനങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. പക്ഷെ അതിൽ നിന്നെല്ലാം മാറി പുതിയ കാലത്തിൻ്റെ ആവശ്യങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് ഉയർന്നു വരുന്ന തലമുറകളെയും നമുക്ക് കാണാവുന്നതാണ്. മൃദുല ഒക്കെ നേരത്തെ സംസാരിച്ച പോലെയുള്ള വളരെ പ്രതീക്ഷാ നിർഭരമായിട്ടുള്ള ചില മുന്നേറ്റങ്ങളും ചില വിദ്യാർത്ഥി സംഘടനകൾ, അവരുടെ പ്രവർത്തനങ്ങൾ, അവരുടെ പ്രതിഷേധങ്ങളൊക്കെ നമുക്ക് വളരെ പ്രതീക്ഷാ നിർഭരമായിട്ട് നമ്മുടെ മുന്നിലുണ്ട് എന്നുള്ളതാണ്. തൊഴിൽ മേഖലയിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാലും ഈ രീതിയിലുള്ള ഒരു പിന്നോക്കാവസ്ഥ സ്വാഭാവികമായിട്ടും നമുക്ക് ദൃശ്യമാണ്. അതെല്ലാം നമ്മൾ പലപ്പോഴായിട്ട് മാധ്യമങ്ങളിലൂടെയൊക്കെ വായിക്കുന്നതാണ്. കേന്ദ്ര സർവകലാശാലകളിലെ അല്ലെങ്കിൽ ഹയർ എഡ്യൂക്കേഷൻ മേഖലയിലെ തന്നെ ഇത്തരത്തിലുള്ള വിഭാഗങ്ങളുടെ പ്രാതിനിധ്യത്തെക്കുറിച്ചെല്ലാം കേന്ദ്ര സർവകലാശാലയിൽ ഏതാണ്ട് 80%-ലധികം ഇത്തരത്തിലുള്ള ആളുകൾക്കായിട്ട്, ആദിവാസി ജനസമൂഹങ്ങൾക്കായിട്ട് സംവരണം ചെയ്യപ്പെട്ടിട്ടുള്ള സീറ്റുകളെല്ലാം അല്ലെങ്കിൽ അത്തരത്തിലുള്ള പോസ്റ്റുകളെല്ലാം വേക്കൻ്റായിട്ട് കിടക്കുന്നത്. ചില ഐഷ റിപ്പോർട്ട് പ്രകാരം തന്നെ 2021-22 റിപ്പോർട്ട് പ്രകാരം നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഒരു ബിർള ഇൻസ്റ്റിറ്റ്യൂട്ടിലെ 2022-23 വർഷത്തിൽ ഒരു ST student പോലും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ സ്വകാര്യ സർവകലാശാലയിൽ വിദ്യാർത്ഥികളുടെ പ്രാതിനിധ്യം പൂർണ്ണമായിട്ട് ഇല്ലാതാവുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. മറ്റ് കേന്ദ്ര സർവകലാശാലകളിലായാലും സർക്കാർ നേരിട്ട് പ്രവർത്തിപ്പിക്കുന്ന സ്ഥാപനങ്ങളിലായാലും സംവരണത്തിൻ്റെ ചില ആനുകൂല്യങ്ങളിൽ വിദ്യാർത്ഥികളുടെ പ്രാതിനിധ്യം ചെറിയ തോതിൽ ഉയർന്നു വന്നിട്ടുണ്ട് എന്നുള്ളത് കാണാവുന്നതാണ്. പക്ഷേ തൊഴിൽ രംഗത്ത് പ്രത്യേകിച്ച് ഈ ആദിവാസി ജനസമൂഹ വിഭാഗങ്ങളിൽ നിന്നുള്ള അധ്യാപകരുടെ എണ്ണത്തിൽ വലിയ കുറവുകൾ പലയിടത്തും കാണുന്നുണ്ടെന്നുള്ളത്. IIM-ലൊക്കെ ആണെങ്കിലും ദീർഘകാലങ്ങളായിട്ട് സംവരണം ചെയ്യപ്പെട്ട ഈ സീറ്റുകളിലേക്കൊന്നും അവർ ആ ആദിവാസി ഗ്രൂപ്പുകളിൽ നിന്നുള്ള അധ്യാപകർക്ക് അവരിങ്ങനെ അല്ലെങ്കിൽ ആ വേക്കൻസികൾ ഫില്ല് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ രീതിയിൽ തൊഴിൽ മേഖലയിൽ ഇപ്പോൾ ഇനിയിപ്പോൾ തൊഴിലിൽ ഇനി എവിടെയാണ് ഇവർ കേന്ദ്രീകരിക്കപ്പെട്ടിട്ടുള്ളതാണ്. 2018 മിനിസ്ട്രി ഓഫ് ട്രൈബൽ അഫയേഴ്സിൻ്റെ റിപ്പോർട്ട് തന്നെ പറയുന്നുണ്ട്, മൈഗ്രേഷൻ ഇത്തരത്തിലുള്ള ജനസമൂഹങ്ങളിൽ വർദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളത്. ആ മൈഗ്രേഷൻ മുൻകാലങ്ങളിൽ തന്നെ തൊട്ട് ഉള്ള പല പല റിപ്പോർട്ടുകളും അത് സൂചിപ്പിക്കുന്നുണ്ട്. അതായത് വ്യവസായങ്ങൾക്ക് വേണ്ടി, ഖനന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി, ഊർജ പദ്ധതികൾക്ക് വേണ്ടി, അതേപോലെ തന്നെ മറ്റ് ഇപ്പോൾ പ്രത്യേക സാമ്പത്തിക മേഖലകൾക്ക് വേണ്ടി, അല്ലെങ്കിൽ സംരക്ഷിത വനങ്ങൾക്കൊക്കെ വേണ്ടിയാണ് ആദിവാസികളുടെ ഭൂമിയിലേക്ക് ഈ രീതിയിലുള്ള കയ്യേറ്റങ്ങൾ നടന്നിട്ടുള്ളത്, അവിടെ നിന്ന് അവരെ കുടിയിറക്കപ്പെട്ടിട്ടുള്ളത്, പലപ്പോഴും മൾട്ടിപ്പിൾ ഡിസ്പ്ലേസ്മെൻ്റ് ഒക്കെ ഉണ്ടായിട്ടുള്ളത് ഇത്തരത്തിലുള്ള ആയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ രീതിയിൽ ഈ പ്രദേശങ്ങളിലേക്ക് നഗരവൽക്കരണം കടന്നു വരുന്നതോട് കൂടിയിട്ട്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ കടന്നു വരുന്നതോട് കൂടിയിട്ട് ആദിവാസി മേഖലകളിലുള്ള അവരുടെ ആദിവാസി ജനവിഭാഗത്തിൻ്റെ പോപ്പുലേഷനിൽ തന്നെ കുറവ് വന്നിട്ടുണ്ട് എന്നുള്ളത് മുൻപ് തന്നെ പല പഠനങ്ങളും ചൂണ്ടിക്കാണിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ജാർഖണ്ഡിലെ ധൻബാദ് പ്രദേശങ്ങളിലൊക്കെ ഉള്ള ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് ഏതാണ്ട് ഒരു 15% ഉണ്ടായിരുന്ന അവിടുത്തെ ആദിവാസി ജനവിഭാഗങ്ങളുടെ പോപ്പുലേഷനിലെ അത് 9.2% ആയിട്ട് കുറഞ്ഞിട്ടുണ്ട് 2000 ആവുന്നതോടുകൂടി എന്നുള്ള ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ എവിടേക്കാണ് ഇവർ പോകുന്നുണ്ട്? അത് സ്വാഭാവികമായിട്ട് നമുക്കറിയാവുന്നതാണ്, ഇവർ കുടിയേറുന്നത് അല്ലെങ്കിൽ ഇവർ കടന്നു വരുന്നത് ഈ രീതിയിലുള്ള നഗരത്തിൻ്റെ പ്രാന്തപ്രദേശങ്ങളിലാണ്, അവിടുത്തെ ചേരികളിലേക്കും ഒക്കെയാണ് ഇവർ കടന്നു വരുന്നത്. വലിയൊരു പാരഡോക്സിക്കലായിട്ടുള്ളൊരു കാര്യമെന്ന് നമുക്കറിയാവുന്നതാണ്. വളരെ ജൈവസമ്പന്നമായ, എന്തുകൊണ്ട് ആദിവാസി മേഖലകളെ ഈ രീതിയിൽ കയ്യേറ്റം ചെയ്യപ്പെടുന്നു എന്നത് നമുക്കറിയാവുന്നതാണ്. വിഭവങ്ങൾ ഏറ്റവും കൂടുതലുള്ളത് അവിടെയാണ്. സ്വാഭാവികമായിട്ടും നമ്മുടെ വികസനങ്ങൾക്ക് വലിയ തോതിൽ വിഭവങ്ങളുടെ പ്രവാഹം ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ആ വിഭവങ്ങൾ കൂടുതൽ കേന്ദ്രീകരിച്ചിരിക്കുന്ന ഇത്തരത്തിലുള്ള മേഖലകളിലേക്ക് വികസനം അല്ലെങ്കിൽ വികസനത്തിൻ്റെ വക്താക്കൾ അല്ലെങ്കിൽ കോർപ്പറേറ്റുകൾ കയറി വരുന്നു. അതോടുകൂടിയിട്ട് വളരെ ജൈവസമ്പന്നമായ അല്ലെങ്കിൽ ധാതുസമ്പന്നമായിട്ടുള്ള ഒരു പ്രദേശത്ത് ഏറ്റവും ദരിദ്രരായിട്ട് ജീവിക്കേണ്ട അവസ്ഥയിലേക്ക് ആദിവാസി ജനസമൂഹം മാറുന്നു എന്നുള്ളതാണ്. അവിടെ ജീവിക്കാൻ പറ്റാത്തവർ, കൃഷി ചെയ്യാൻ പറ്റാത്തവർ കാർഷിക മേഖലകൾ വിട്ടിട്ട് നഗരത്തിൻ്റെ പ്രാന്തപ്രദേശങ്ങളിലേക്ക് കുടിയേറിപ്പോകുന്നു. അപ്പോൾ ആ രീതിയിലുള്ള കുടിയേറ്റങ്ങൾ വലിയ തോതിൽ വർദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളത് കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. അതിൽ തന്നെ കാർഷിക മേഖലകൾ വിട്ടുപോകുന്നവരുടെ ശതമാനവും വർദ്ധിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. കൃഷിക്കാരായിട്ടുള്ള ആദിവാസികളിൽ വലിയ തോതിൽ കുറവ് വന്നിട്ടുണ്ട്. പകരം ആ കുറവ് പ്രതിഫലിക്കുന്നത് കാർഷികേതര തൊഴിലുകളിൽ അല്ലെങ്കിൽ കർഷക തൊഴിലാളികളിലെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. കൃഷിക്കാരായിട്ടുള്ള ആദിവാസികൾ കുറയുന്നു, പകരം കാർഷിക തൊഴിലാളികളായിട്ടുള്ള ആദിവാസികളുടെ ശതമാനം വർദ്ധിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ രീതിയിൽ കാർഷികേതര തൊഴിലുകളും അതേപോലെ തന്നെ അൺഓർഗനൈസ്ഡ് സെക്ടറുകളിലെ തൊഴിലുകളിലേക്കുമാണ് ഇവർ ചേക്കേറുന്നത്. ഇപ്പോൾ കേരളത്തിൻ്റെ അവസ്ഥ പരിശോധിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലും ഇത് തന്നെയാണ് നിലനിൽക്കുന്ന അവസ്ഥ എന്നുള്ളത് അറിയാവുന്നതാണ്. പൊതുവിൽ കേരള മോഡൽ എന്നൊക്കെ നമ്മൾ വാഴ്ത്തിപ്പാടുന്ന ഉയർന്ന മാനവിക സൂചികയൊക്കെ നിലനിൽക്കുന്ന ആരോഗ്യത്തിൻ്റെ കാര്യത്തിലായാലും വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലായാലും എല്ലാം ഉയർന്ന മാനവിക സൂചികകളുള്ള കേരള മോഡൽ എന്ന് വാഴ്ത്തിപ്പാടുന്ന ആ ഒരു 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 ക്രമത്തിനകത്ത് തന്നെ ഇതൊന്നും ഇല്ലാത്ത രീതിയിൽ അല്ലെങ്കിൽ ഈ മാനവിക വികസന സൂചികകളെല്ലാം ആദിവാസികളുടെ കാര്യത്തിനകത്തേക്ക് വരുമ്പോൾ വലിയ രീതിയിലുള്ള അന്തരങ്ങൾ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അവരുടെ ആരോഗ്യത്തിൻ്റെ കേസിലായാലും അല്ലെങ്കിൽ അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യത്തിലായാലും ദാരിദ്ര്യ സൂചികയായാലും കേരളത്തിൽ വളരെ ഉയർന്നു തന്നെയാണ് ഇരിക്കുന്നത്. അവരുടെ ദാരിദ്ര്യ സൂചിക മറ്റ് ജനവിഭാഗങ്ങളുമായി തട്ടിച്ചു നോക്കുമ്പോൾ വളരെ വളരെ കൂടിയാണ് ഇരിക്കുന്നത് എന്നുള്ള റിപ്പോർട്ടുകൾ കാണുന്നു. അപ്പോൾ ഈ രീതിയിലെല്ലാം ഇപ്പോൾ കേരളത്തിൻ്റെ അവസ്ഥയിലായാലും തൊഴിൽ മേഖലയിലേക്ക് വരുന്നത്, പ്രത്യേകിച്ച് നിർമ്മാണ തൊഴിലുകളിലേക്കൊക്കെയാണ് കൂടുതലായിട്ട് ഇത്തരത്തിൽ ആദിവാസി ജനസമൂഹങ്ങൾ കയറി വരുന്നതെന്നുള്ള കണക്കുകളും നമുക്ക് കാണാവുന്നതാണ്. ഈ രീതിയിലുള്ള ഒരു ജനസമൂഹത്ത് അല്ലെങ്കിൽ ഈ രീതിയിലാണ് നിലനിൽക്കുന്ന സമ്പത്ത് വ്യവസ്ഥയിലെ ആദിവാസികളുടെ ഒരു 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 സ്ഥാനം എന്ന് പറയുന്നത്. ഇത് ഈ രീതിയിലേക്ക് അല്ലെങ്കിൽ ഈ അവസ്ഥയിലേക്ക് ആയി മാറുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണവും നമ്മുടെ നിലനിൽക്കുന്ന സമ്പദ് വ്യവസ്ഥയുടെ വികസന വേഗമാണ്, അല്ലെങ്കിൽ വികസനത്തെ സംബന്ധിച്ച് നമ്മുടെ സങ്കല്പനമാണ്. ഇത് അതിന് പുറത്ത് നിൽക്കുന്ന മുഖ്യധാരയുടെ സങ്കല്പത്തിനനുസരിച്ചുള്ള വികസനത്തിൻ്റെ പ്രശ്നങ്ങളാണ് ഇന്ന് ഈ ജനസമൂഹം നേരിടുന്ന എല്ലാ തരത്തിലുള്ള അന്യവൽക്കരണത്തിൻ്റേതായാലും അല്ലെങ്കിൽ കുടിയൊഴിപ്പിക്കലിൻ്റേതായാലും അല്ലെങ്കിൽ ബാക്കി എല്ലാ തരത്തിലുള്ള അടിസ്ഥാന ആവശ്യങ്ങൾ പോലും നിറവേറ്റാനാവാത്ത രീതിയിലുള്ള ഒരു ജീവിതം ജീവിച്ചു തീർക്കുന്നതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ്.
നമുക്കറിയാം, ആദിവാസി മേഖലകളിലേക്ക് ഒഴുകുന്ന കോടികളെ സംബന്ധിച്ചൊക്കെ പലപ്പോഴും പല ചർച്ചകളും ഈവൻ അത് അല്പം പരിഹാസ്യജനകമായിട്ടുള്ള രീതിയിലുള്ള ഒരു വിലയിരുത്തലുകൾ പോലും വരുന്നുണ്ട് എന്നുള്ളതാണ്. കോടികൾ ആദിവാസികളുടെ ക്ഷേമത്തിനായിട്ട് സർക്കാർ മുടക്കുന്നുണ്ട്, എന്നിട്ട് എവിടെ പോകുന്നു അത് എന്നുള്ളതല്ല. അത് എവിടെ പോകുന്നു എന്നതിൻ്റെ ഉത്തരമാണ് നിലവിൽ അവർ ജീവിക്കുന്ന ജീവിതം എന്ന് പറയുന്നത്. ഈ കോടികളൊന്നും വേണ്ട രീതിയിൽ അല്ലെങ്കിൽ അവരുടെ അതല്ലെങ്കിൽ ചെലവഴിക്കപ്പെടുന്ന ഈ ഫണ്ടുകളെല്ലാം തന്നെയും ചില ക്ഷേമ പ്രവർത്തനങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നു എന്നുള്ളതാണ്. യഥാർത്ഥ വികസന പ്രക്രിയകളിലേക്ക് നമ്മൾ പൊതുവിൽ പറയാറുണ്ട്, അമർത്യ സെന്നൊക്കെ സൂചിപ്പിച്ച പോലെ തന്നെ വികസനം എന്ന് പറയുന്നത് അതിൻ്റെ ആനന്ദം എല്ലാവർക്കും അനുഭവിക്കാവുന്ന, എല്ലാ ജനവിഭാഗത്തിനും ഒരുപോലെ അനുഭവിക്കാവുന്ന രീതിയിലായിരിക്കണമെന്ന് പറയുന്നത്. ആ രീതിയിലുള്ള ആനന്ദങ്ങളൊന്നും ഈ ജനസമൂഹം അനുഭവിച്ചിട്ടില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. അപ്പോൾ ആ രീതിയിൽ യഥാർത്ഥ തരത്തിലുള്ള വികസനങ്ങളൊന്നും ആദിവാസികളിലേക്ക്, ആദിവാസി ജനസമൂഹങ്ങളിലേക്ക് എത്തിച്ചേരുന്നില്ല എന്നുള്ളത് വളരെ വളരെ ദൃശ്യപരമായിട്ട് തന്നെ നമ്മുടെ മുന്നിലുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിൽ നിരന്തരമായിട്ട് പുറത്താക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന, കുടിയിറക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന, അത് ഇനി ഇത്തരത്തിൽ ഒരു ഭൗതികമായിട്ടുള്ള കുടിയിറക്കൽ മാത്രമല്ല സംഭവിക്കുന്നത് എന്നുള്ളതാണ്. അവരുടെ ജ്ഞാന വ്യവസ്ഥകളെ നമ്മൾ നിരാകരിച്ച് തള്ളുന്നുണ്ട് പലപ്പോഴും. ഈ പറഞ്ഞ പോലെ തന്നെ പ്രാചീനമെന്നോ അല്ലെങ്കിൽ അപരിഷ്കൃതമെന്നോ അല്ലെങ്കിൽ ശാസ്ത്ര അടിത്തറ ഇല്ലാത്ത എന്നൊക്കെ പറഞ്ഞ് അവരുടെ ജ്ഞാന വ്യവസ്ഥയൊക്കെ നമ്മൾ നിരാകരിക്കുന്നുണ്ട്. അവരുടെ മൂല്യബോധത്തെ, സാമൂഹിക ബോധത്തെ എല്ലാം ആ രീതിയിലാണ് നമ്മൾ വിലയിരുത്തുന്നത്. 1940-കളിലെ ഇന്ത്യയിലെ ആദിവാസി ജനസമൂഹത്തെക്കുറിച്ച് പഠിക്കാൻ ഓസ്ട്രിയൻ ആന്ത്രോപോളജിസ്റ്റായിട്ടുള്ള ഹെർമൻഡോർഫ് വരുന്നുണ്ട്. ഒരുപക്ഷെ ഇന്ത്യയിലെ ആദിവാസികളെക്കുറിച്ച് ആധികാരികമായിട്ടുള്ള പഠനം നടത്തിയതും ഹെർമൻഡോർഫാണെന്ന് പറയാം. ശേഷം ഒരു 30 വർഷങ്ങൾക്ക് ശേഷം 1970-ലെ അദ്ദേഹം വീണ്ടും അദ്ദേഹം നടത്തിയ പഠന മേഖലയിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. തിരിച്ച് വന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. 1970-കളിലെ അദ്ദേഹത്തിൻ്റെ പഠനത്തിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. വളരെ സ്വാശ്രയത്വത്തിൽ ഊന്നി ജീവിച്ചു കൊണ്ടിരുന്ന ഒരു ജനതയ്ക്ക് ഇന്ന് നിലനിൽക്കാൻ സബ്സിഡികൾ ആവശ്യമാണെന്നുള്ളൊരു കാര്യത്തെ നിങ്ങൾ എങ്ങനെയാണ് വിശദീകരിക്കാൻ പോകുന്നത് എന്നുള്ളൊരു ചോദ്യം ഹെർമൻഡോർഫ് മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഒരു കാലത്ത് പൂർണ്ണമായിട്ടും സ്വന്തം വിഭവങ്ങൾ ഉപയോഗിച്ച് സ്വന്തം ആവാസ പരിസരത്ത് സ്വാശ്രയബോധത്തിൽ ഊന്നി ജീവിച്ചു കൊണ്ടിരുന്ന ഈ ഒരു ജനതയ്ക്ക് ഇന്ന് നിലനിൽക്കണമെങ്കിൽ സർക്കാരിൽ നിന്ന് ലഭ്യമാകുന്ന ആനുകൂല്യങ്ങളോ സബ്സിഡികളോ ആവശ്യമാണ്, അല്ലെങ്കിൽ അതുണ്ടെങ്കിലേ നിലനിൽക്കാൻ സാധിക്കുള്ളൂ എന്നുള്ള അവസ്ഥയെ നമ്മളെങ്ങനെയാണ് വിശദീകരിക്കാൻ പോകുന്നത്. ഒരുപക്ഷെ ആ വിശദീകരണത്തിലുള്ള ഉത്തരങ്ങളാണ്, അല്ലെങ്കിൽ ആ ഒരു വിശദീകരണത്തിൽ നമുക്ക് കിട്ടും. കാലാകാലങ്ങളായിട്ട് ഇന്ത്യയിലെ ഭരണവർഗമായാലും രാഷ്ട്രീയ നേതൃത്വങ്ങളായാലും അതേപോലെ തന്നെ ഇവിടുത്തെ നിയമ സംവിധാനങ്ങളായാലും എല്ലാം നിരന്തരമായിട്ട്, ഈവൻ മാധ്യമങ്ങൾ വരെ നിരന്തരമായിട്ട് ഈ ഒരു സമൂഹത്തെ എങ്ങനെയാണ് പുറന്തള്ളി, എത്രമാത്രം വഞ്ചനാപരമായിട്ടുള്ള നിലപാടാണ് ഈ ജനസമൂഹങ്ങളോട് കാണിച്ചത് എന്നതിൻ്റെ ഒരു ചിത്രം ആ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരങ്ങളിൽ നിന്ന് നമുക്ക് കിട്ടും. ഒപ്പം നമ്മൾ അല്ലെങ്കിൽ നമ്മൾക്കാവാതെ പോയ ഒരു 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 യഥാർത്ഥത്തിലുള്ള സ്ഥായിത്വത്തിൽ ഊന്നിയുള്ള, അതേപോലെ തന്നെ സഹജീവനത്തിൽ ഊന്നിയുള്ള, തികഞ്ഞ പാരിസ്ഥിതികമായിട്ടുള്ള ചിന്തകളിൽ ഊന്നിയുള്ള സാമ്പത്തിക യുക്തികൾ നമുക്കെങ്ങനെ പഠിച്ചെടുക്കാനാകുമെന്നുള്ളതും അവരുടെ ജീവിതത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ ഒരു ചോദ്യത്തിനുള്ള ഉത്തരത്തിൽ കണ്ടെത്തിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുമെന്നുള്ളതാണ്. അത്തരത്തിലുള്ള ചോദ്യങ്ങളായിരിക്കണം ഈ രീതിയിലുള്ള സംവാദങ്ങളിൽ ഉയർന്ന് വരേണ്ടതുള്ളത്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള സംവാദങ്ങൾ, കണക്കുകളും കാര്യങ്ങളൊക്കെ നമുക്ക് ധാരാളം ലഭ്യമാണ്. തീർച്ചയായിട്ടും കൂടുതൽ കൂടുതൽ സംവാദങ്ങൾ ഈ ഒരു വിഷയത്തിൽ ഉണ്ടാവുക തന്നെയാണ് വേണ്ടത്. അത്തരത്തിലുള്ള സംവാദങ്ങൾക്ക്, കാരണം ആ സംവാദങ്ങളെല്ലാം നമ്മുടെ ജനാധിപത്യത്തിൻ്റെ അല്ലെങ്കിൽ ജനാധിപത്യത്തെ കൂടുതൽ തുറവികളിലേക്ക്, തുറസ്സുകളിലേക്ക് നയിക്കുന്ന ഒന്നായിരിക്കുമെന്ന് നിസ്സംശയം പറയാവുന്നതാണ്. കാരണം നമ്മുടെ ജനാധിപത്യത്തിൽ ഇന്നടങ്ങിയിട്ടുള്ള അതിൻ്റെ എല്ലാ തരത്തിലുള്ള ഘടനാപരമായിട്ടുള്ള പ്രതിസന്ധിയും ഒരു ജനസമൂഹത്തിൻ്റെ യാതൊരു തരത്തിലുള്ള സംഭാവനകളെയും അല്ലെങ്കിൽ അവരുടെ ജീവിതങ്ങളെയും പരിഗണിക്കാതെ പോകുന്ന നമ്മുടെ വികസന വായ്ത്താരികളിലും ഒക്കെ അപ്പുറത്തേക്ക് നമ്മുടെ തന്നെ ജനാധിപത്യ ബോധം വിപുലീകൃതമാവാൻ ഇത്തരത്തിലുള്ള സംവാദങ്ങൾ തീർച്ചയായിട്ടും സഹായമാകുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. ഏതായാലും ആ ഒരു കമ്മ്യൂണിറ്റിയിലെ ഒരു പ്രതിനിധി അല്ല ഞാൻ, പക്ഷേ മനുഷ്യ സമൂഹത്തിൻ്റെ ഒപ്പം നിന്നുകൊണ്ട്, അവരുടെ വേദനകൾക്കൊപ്പം നിന്നുകൊണ്ട്, അല്ലെങ്കിൽ അതിനെ കാണുകയും അതിനതേ രീതിയിൽ ഉൾക്കൊള്ളുകയും ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ആ ഒരു ഇതിൽ നോക്കിയ അല്ലെങ്കിൽ ചില ചില നിരീക്ഷണങ്ങൾ മാത്രമാണ് നിങ്ങളുടെ മുന്നിൽ വെച്ചിട്ടുള്ളത്. അതിൻ്റെ ഒരു പരിമിതി തീർച്ചയായിട്ടും അതിനകത്തുണ്ടായിരിക്കും. എന്ത് തന്നെയായാലും ഈ ചർച്ചകൾ കൂടുതൽ വിശാലമാവേണ്ടതുണ്ട്. ഈ ഒരു വിഷയത്തിൽ മാനവിക വേദിയൊക്കെ തന്നെ മോട്ടോ ആയിട്ടുള്ള നമ്മുടെ വീടുകളിലേക്ക് വരൂ എന്ന് പറയുന്നത് നേരത്തെയുള്ള പ്രാസംഗികരെല്ലാം പറഞ്ഞ പോലെ തന്നെ തീർച്ചയായിട്ടും നമുക്ക് കടന്നു ചെല്ലേണ്ടതുണ്ട്. ഇവരുടെ ഇടയിലേക്ക് അവരെ മനസ്സിലാക്കേണ്ടതുണ്ട്, അറിയേണ്ടതുണ്ട്, തീർച്ചയായിട്ടും അവരിൽ നിന്ന് പഠിക്കേണ്ടതുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. And thank you for this opportunity. Thank you so much.
നന്ദി ഡോക്ടർ.